7D bedsheets from Meesho. കുറച്ച് നാളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ 7D bedsheets അല്ലേ. ഇതിൻ്റെ ഒരുപാട് പ്രിൻസും കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഞാനും ഒന്ന് മിന്ത്രയിലാണ് നോക്കിയത്. പക്ഷേ 1000 സംതിങ് റേറ്റ് ആയതുകൊണ്ട് ഫ്ലിപ്കാർട്ടിൽ നോക്കി. അപ്പോൾ അതിലും ഒരു 800 പ്ലസ് 700 പ്ലസ് ഒക്കെ റേറ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ദാ മീഷോയിൽ നോക്കിയപ്പോൾ 500 രൂപയ്ക്ക് മുകളിലായിട്ട് സംഭവം കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 4 എണ്ണം ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ 7D effect ഒന്നും സത്യം പറഞ്ഞ ഇതിനില്ല. എന്നാലും ഒരു 3D എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ നേരിട്ട് കാണുന്നതിനേക്കാളും ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മീഷോയിൽ ഇത് പ്യുവർ കോട്ടൺ എന്നാണ് കൊടുത്തിരുന്നത് മെറ്റീരിയൽ. പക്ഷേ പ്യുവർ കോട്ടൺ അല്ല, പോളിയസ്റ്റർ മിക്സ്ഡ് ആണിത്. എന്നാലും ഭയങ്കരമായിട്ട് ചൂടൊന്നും എടുക്കുകയൊന്നുമില്ല. പക്ഷേ കളറൊന്നും ഫെയ്ഡ് ആവില്ലായിരിക്കാം, കാരണം പ്യുവർ കോട്ടൺ ആകുമ്പോഴാണല്ലോ കളർ ഫെയ്ഡ് ആവുന്നത്. പക്ഷേ പാറൂട്ടിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാറൂട്ടിക്ക് ഞാൻ ഈ ബെഡ്ഷീറ്റ് ഓരോന്നിങ്ങനെ വിരിച്ച് കാണിക്കുമ്പോഴത്തേക്കും ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു പാറു അതിൽ കയറി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ലിങ്ക് തരാം. 500+ ആണ് റേറ്റ്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.